അടുത്തിടെ സിനിമ കേരള പ്രേക്ഷകൻ എന്നെ വിളിച്ചിരുന്നു. വിദേശത്ത് നിന്നാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഒരു കാര്യം ചൂണ്ടിക്കാട്ടി. സിനിമ കേരളയിൽ വരുന്ന പല എക്സ്ക്ലൂസീവ് സ്റ്റോറികളും ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സ് എന്ന ചാനലിലും വരുന്നു. മരിയ എന്ന് പറയുന്ന ഒരു യുവതിയാണ് ഈ ചാനൽ നടത്തുന്നത്. ഞാൻ അതിനുശേഷം ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സ് എന്ന ചാനൽ പരിശോധിച്ചു. സിനിമ കേരളയിൽ വരുന്ന പല ന്യൂസുകളും അടിച്ചു മാറ്റി അവർ കൊടുക്കുന്നു, വ്യൂവേഴ്സിനെ ഉണ്ടാക്കുന്നു. സന്തോഷമേ ഉള്ളൂ എനിക്ക്. കാരണം ഞങ്ങളുടെ ന്യൂസ് കാരണം ഒരാൾ കൂടി അതിജീവന അതിജീവനം നടത്തട്ടെ എന്നുള്ള സന്തോഷം. പിന്നീടാണ് ഞാൻ ഈ യുവതിയുടെ മറ്റ് ചാനലുകൾ ശ്രദ്ധിക്കുന്നത്. Vibes vision blog Kanal, Vibes vision news, Vibes global vision തുടങ്ങിയ ചാനലുകൾ ഇവർക്കുണ്ട്. ഇതെല്ലാം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളാണ്. സിനിമാ കേരളയിൽ നിന്ന് സ്റ്റോറി അടിച്ചു മാറ്റി ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സിൽ ഇവർ കൊടുക്കുമ്പോൾ സിനിമാ കേരളയേക്കാൾ സബ്സ്ക്രൈബേഴ്സ്, വ്യൂസ് ഇവർക്ക് ലഭിക്കുന്നു. കാരണം ഇവർ നല്ല അണിഞ്ഞൊരുങ്ങി സുന്ദരിയായാണ് വാർത്തകളൊക്കെ വായിക്കുന്നത്. വളരെ രസകരമായി അവതരിപ്പിക്കാൻ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ കലാപരിപാടികൾ ഞാൻ കുറേ കാലം മിണ്ടാതിരുന്നു. പക്ഷേ ഇപ്പോൾ സിനിമാ കേരളയിൽ എന്ത് സ്റ്റോറി വന്നാലും അതേ സ്റ്റോറി തന്നെ ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സിൽ വരുന്നു. പ്രേക്ഷകർക്ക് ഒരു സംശയം തോന്നിയിരിക്കുന്നു, ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സും എൻ്റെ ചാനൽ തന്നെയാണോ എന്ന്. അതറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. Filmy news news and gossips എൻ്റെ ചാനലല്ല. എനിക്ക് ഈ യുവതിയുമായി യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. ആ യുവതി എൻ്റെ ടോപ്പിക്കുകൾ എടുത്ത് വാർത്തയാക്കുന്നു എന്ന് മാത്രം, ടൈറ്റിൽ മാത്രം അല്പം വ്യത്യാസത്തിൽ കൊടുക്കുന്നു. പല പല സ്റ്റോറികൾ, ഒരു കാലത്തെ സിനിമയുടെ ചരിത്രവും ഒരു കാലത്തെ സിനിമയുടെ സിനിമയിൽ നിറഞ്ഞുനിന്ന ഗോസിപ്പുകളും ഒരു കാലത്തെ സിനിമയിലെ കുത്തഴിഞ്ഞ ചരിത്രങ്ങളുടെ ഗതിവിഗതികളും ഒക്കെയാണ് സിനിമാ കേരളയിൽ ഞങ്ങൾ കൊടുക്കുന്നത്. അത് വർഷങ്ങളായുള്ള പത്രപ്രവർത്തന പരിചയം കൊണ്ട് ആർജവം നേടിയെടുത്ത സ്റ്റോറികളാണ്. ദീർഘകാലം സിനിമാ വാരികകൾ സിനിമാ വാരികകളിൽ പലതരത്തിലുള്ള സിനിമാ വാരികകളിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സിനിമാ മംഗളം, വെള്ളി നക്ഷത്രം തുടങ്ങിയ പ്രശസ്ത സിനിമാ വാരികകളിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം. ഒരുപാട് താരങ്ങളെ അഭിമുഖം നടത്താനുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിലെ വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതൊക്കെയാണ് നമ്മുടെയൊക്കെ മൂലധനം. ഒരു പത്രപ്രവർത്തകന്റെ മൂലധനം അയാൾ മരിക്കുമ്പോൾ അവശേഷിക്കുന്ന സ്കൂപ്പുകളാണ്. ഒരു എഴുത്തുകാരൻ്റെ മൂലധനം അയാൾ മരിക്കുമ്പോൾ അവശേഷിക്കുന്ന പുസ്തകങ്ങളാണ്. പത്രപ്രവർത്തകനെന്ന നിലയിലും എഴുത്തുകാരനെന്ന നിലയിലും സ്വന്തമായി ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചാരിതാർത്ഥ്യത്തോടെ വിശ്വസിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ യുവതി സിനിമാ കേരളയുടെ സ്റ്റോറികൾ അടിച്ച് മാറ്റുന്നത്. മരിയയോട് എനിക്ക് പറയാനുള്ളത്, അടിച്ചു മാറ്റുന്നത് നല്ലതാണ്, പക്ഷേ വാക്കുകളെങ്കിലും മാറ്റി പറയണ്ടേ മരിയെ? അല്ലെങ്കിൽ ഇതെൻ്റെ ചാനലാണെന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതാണ് വിളിച്ച സുഹൃത്ത് പറഞ്ഞത്. ഇതുവരെ ഞാൻ ഇതിനൊരു മറുപടിയുമായി വരാത്തത് മരിയ മരിയയുടെ ചാനലിലൂടെ അതിജീവനം നടത്തട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത് ഒരു പരിധി വിട്ടിരിക്കുന്നു, പരിധി കവിഞ്ഞിരിക്കുന്നു മരിയയുടെ അടിച്ചുമാറ്റൽ. മരിയയുടെ അടിച്ചുമാറ്റൽ പരിധി കഴിയുമ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ ആവുന്നില്ല. മരിയ നല്ല അവതാരകയാണ്, അത് ഞാൻ അത് ഞാൻ സമ്മതിക്കുന്നു. കാരണം അടിച്ചു മാറ്റുന്ന സാധനം നല്ല രസകരമായി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അവതരിപ്പിക്കാൻ മരിയയ്ക്ക് കഴിയുന്നുണ്ട്. എന്തായാലും യൂട്യൂബിലെ ഒരു ഗ്ലാമർ വുമൺ തന്നെയാണ് മരിയ. ബാക്കി ചാനലുകൾ ഞാൻ പരിശോധിച്ച് നോക്കി. വൈ വൈ മിഷ് വൈഫ് മിഷൻ ബ്ലോഗ് കനൽ, ഇതിലൊക്കെ സെക്സിനെ കുറിച്ചും മനഃശാസ്ത്രത്തെക്കുറിച്ചും ഒക്കെ മരിയ മനോഹരമായി പറയുന്നുണ്ട്. പിന്നീട് vibes vision news, vibe vibes global vision തുടങ്ങിയവയിലൊക്കെ സെക്സിനെ കുറിച്ചൊക്കെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. എന്തായാലും ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സിന് നല്ല വ്യൂവർഷിപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കി തന്നത് സിനിമാ കേരള സിനിമാ കേരളയാണെന്ന് മരിയ മരിയ സമ്മതിക്കണം. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സിനിമാ കേരളയിൽ വരുന്ന വാർത്തകളെല്ലാം അതേപടി പകർത്തി വ്യൂവേഴ്സിനെ കൂട്ടുകയാണ് മരിയ ഇപ്പോൾ ചെയ്യുന്നത്. അത് നല്ലത് തന്നെ, വ്യൂസ് കൂടുന്നത് നല്ലത് തന്നെ. മരിയയ്ക്ക് ഇതുകൊണ്ട് വരുമാനം ലഭിക്കുമെങ്കിൽ ഞാൻ സംതൃപ്തനാണ്. പക്ഷേ ഓവറാകുമ്പോൾ പ്രതികരിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ പ്രതികരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, മരിയ ഇനിയും സിനിമാ കേരളയിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊള്ളുക. പക്ഷേ സിനിമാ കേരള മരിയയുടെ ചാനലാണ്, എൻ്റെ ചാനലാണെന്ന് ഒരു അബദ്ധ ധാരണ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതല്ല എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Filmy news and gossips cinema കേരളയുമായി ഒരു ബന്ധവുമില്ലാത്ത ചാനലാണ്. മരിയയെ പറ്റി അന്വേഷിച്ചപ്പോൾ മരിയയുടെ മരിയ സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ്. മരിയ സാമൂഹികപരമായ വിമർശനങ്ങൾ നടത്തുന്നുണ്ട്. പല ടോപ്പിക്കുകളും എടുക്കുന്നതിൽ വിദഗ്ധ കൂടിയാണ് മരിയ. മരിയ മരിയയുടെ ചാനലുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ കാണുന്നത് അത് പ്രധാനമായും യുവാക്കളെ ആകർഷിക്കുന്ന ഒരു ചാനൽ ആണെന്നാണ്. മറ്റ് എല്ലാ ചാനലുകളും ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സും വൈപ്പ് വൈ വൈബ്സ് വിഷൻ ബ്ലോഗ് കനലും വൈബ്സ് വിഷൻ ന്യൂസും വൈബ്സ് വിഷ് വൈബ്സ് ഗ്ലോബൽ വിഷനും ഒക്കെ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ചാനലാണ്. ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന വിധത്തിൽ അതിസുന്ദരിയായി മരിയ പ്രത്യക്ഷപ്പെട്ട് നന്നായി മരിയ തൻ്റെതായ കാര്യങ്ങൾ പറയും. മരിയയുടെ നിഘണ്ടുവിൽ സെക്സുണ്ട്, മരിയയുടെ നിഘണ്ടുവിൽ സൈക്കോളജിയുണ്ട്, മരിയയുടെ നിഘണ്ടുവിൽ രാഷ്ട്രീയമുണ്ട്. അതിലൊക്കെ ഉപരിയായി സിനിമയും മരിയയുടെ നിഘണ്ടുവിൽ ഇപ്പോൾ കയറി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ മരിയ പറയുന്ന സ്റ്റോറികളെല്ലാം സിനിമാ കേരളയിൽ ഞങ്ങൾ പറഞ്ഞ സ്റ്റോറികളാണ്. അതേ സ്റ്റോറികൾ മരിയ റീപ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴാണ് പ്രേക്ഷകർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത് മരിയെ. Filmy news and gossips, filmy news and gossips ആ ചാനൽ ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചാനലാണ്. പക്ഷേ സിനിമ കേരള ഏത് സ്റ്റോറി ഇട്ടാലും തൊട്ടടുത്ത ദിവസം ആ സ്റ്റോറിയുമായി മരിയ വരുന്നു. മരിയ അത് രസകരമാം വിധം ചെറിയ കൊഞ്ചലോടെയൊക്കെ അവതരിപ്പിക്കുന്നു. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ അതിന് നല്ല വ്യൂസ് ഉണ്ടാകുന്നു. മാത്രമല്ല മരിയ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യുന്നു ഈ ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സിലൂടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴൊക്കെ മരിയ സിനിമാ കേരളയെ അനുകരിച്ചുകൊണ്ട് വാർത്തകൾ ചെയ്തിരുന്നു. അതേ വാർത്തകൾ തന്നെ മരിയ വേറൊരു രീതിയിൽ റീപ്രൊഡ്യൂസ് ചെയ്തിരുന്നു. വളരെ രസകരമായി മരിയ അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഞാൻ അന്വേഷിച്ചിടത്തോളം മരിയ കോട്ടയം സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മരിയ ചെന്നൈയിലോ ഡൽഹിയിലോ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും എവിടെയോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ജോലി നമ്മൾ ചെയ്യുക. പക്ഷെ നമ്മളെ നമ്മളുടെ ജോലി നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ഒരു ആത്മാർത്ഥത വേണം. അതിൽ ഒരു ആത്മാർത്ഥതയുടെ അംശം വേണം. അല്ലെങ്കിൽ സ്റ്റോറി പാഴായി പോകും. സ്വന്തമായി ടോപ്പിക്കുകൾ കണ്ടെത്തുക മരിയെ. എന്തായാലും സ്വന്തമായി ടോപ്പിക്കുകൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് ചുരണ്ടിക്കൊള്ളുക, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ ഈ ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സ് സിനിമാ കേരളയുമായി ഒരു ബന്ധവുമില്ലാത്ത ചാനലാണ്. അങ്ങനെ ബന്ധമുണ്ടെന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നു. ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് ഈ വീഡിയോ സിനിമാ കേരള പുറത്തുവിടുന്നത്.